ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. സെലി ഒരു ഭാഗത്തുണ്ട്, ഇടക്ക് മാറിക്കും. സെലി ഇടക്ക് മാറിക്കും, ക്യാമറ പതിയാതെ. വലിയ പോത്തുകളക്കതാ. എന്താ വില ആണോ? ഇല്ല, പോത്ത് കനുള്ള അറ്റിങ്ങ ആ നിക്കണ്. ചോദിച്ചാ സെലിയെ വില? വില ചോദിച്ചാ? ചോദിക്കുമ്പോ വില കിട്ടും. ഇജ്ജ് ചോദിച്ചോട്. ഇതൊക്കെ എന്താ വില?
അതാണ് പോത്ത്.
ആ, അതൊന്ന് കാണിച്ചു കൊടുക്കണ്ട് വാ. നിങ്ങൾ ഫേമസ് ആവണ്ടേ? ഇത് പോത്തന്നല്ലേ?
അതാണ് പോത്ത്.
അതെ. ഇതെന്താണ്? ഏയ്, മൊബൈലിൽ കൊള്ളണില്ലല്ലോ, മൊബൈലിൽ കൊള്ളണില്ല. ആ, വലുതാക്കണം. ഒന്ന് ബാക്കിക്ക് കണ്ടി വരും. ആ, അത് ശരി. ആ ആ അല്ല, രോമാഞ്ചമുള്ള ജാതിയാ.
ഇതാണ് പോത്ത്. ഇത് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ല.
അല്ലേ?
ഇത് ഇറങ്ങിയ പാടാണ്.
അതന്നെ, കുളിപ്പിച്ചിട്ടൊന്നുമില്ല അല്ലേ? ഭയങ്കര പോത്താട്ടാ നമ്മളെ കൊള്ളന്നൂര് ചന്തയിൽ വന്ന്. ഒരു ഭാര്യല് പോലും കാണാനില്ല. ഇതെന്താ ഇതിന്റെ മഹറ്?
ഇവിടെ ഉണ്ട് ഒരു പോത്ത്.
ആ, ആയ്, പെരടി കണ്ടില്ലേ? കുത്തുണ്ടാ?
ഏയ്, ഒന്നും ചെയ്യൂല.
ഏ?
ഇല്ലാന്ന്.
ഇടിയും കുത്തൊന്നുമില്ല. എന്താ ഇപ്പൊ ഇത് മഹറ് പറയണ്?
ഇതൊരു 80, 81 ഉറുപ്പ്യ.
80, 81? വെറുതെ പറയാ അതോ? 81-ആ? ലാസ്റ്റ് എത്ര കൊടുക്കും? മട്ടൻ പാലെന്ന് പറഞ്ഞ നല്ല കണ്ടോളിട്ടാ പോത്തിനെ. അപ്പോ ഇന്ന് കൊള്ളനൂര് ചന്ത വന്ന കാളകളും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. വലിയ പോത്ത് വന്നു കിട്ടെന്ന്. എന്നിട്ടോ വലിയ പോത്തൊക്കെ വില ഈ നിക്കണ്. ഏയ്.
ആ പോത്ത് 95 ഉറുപ്പിക.
അപ്പുറത്താ.
ഏതാ വേണ്ടി പിടിക്കാം, നാലെണ്ണം.
ഇതൊക്കെ എന്താ വലിയ? ആ, അതൊക്കെ എത്ര? ആ വലുതൊക്കെ?
95 ഉറുപ്പിക.
അത് 95-ആ? ഇതോ?
എത്ര? 1.10 ഉറുപ്പിക.
ഇതെന്താ വില കൂടിയാ?
ഇതെന്താ, 400-ൽ ഇറച്ചി ഉണ്ടാവില്ലേ?
അതെ.
ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
എന്താ?
1.10.
ഇതാ, എന്റെ ഐറ്റ് നോക്ക്, ഞാനുണ്ട് ആറേ മൂന്ന്.
ലേക്ക് പോലെ.
അപ്പൊ പോത്തെത്രയുള്ള? ആറോ ഏഴടിണ്ടാ?
പോത്ത് ഏഴടിയില്ലേ? ആ, നീളം നീളം നിന്നാ
ആ,
പോത്ത് ഇങ്ങനെ നിൽക്കണ്ടേ? രണ്ട് കാര്യം നിൽക്കണ്ടേ?
ഇങ്ങനെ കിടക്കണ്ടി എടുക്ക്. ഇത് 90 അല്ലേ?
ഇത് 95.
95. അപ്പുറത്തോ?
അത് 88.
88,000. അതാ?
അത് 78.
78. ഇതല്ലേ? ഇത് പറയൂലേ?
ഇത് 26.
പെട്ടെന്ന് പറയേ.
ഇത് ചെറിയ പോത്ത്.
എന്താ പെട്ടെന്നാണ് കുറക്കേ?
ഇത് ചെറിയ പോത്തായിരുന്നു. വലിയ പോത്തിനെ വില ഇറങ്ങുമ്പോ ചെറിയ പോത്തിനെ വില ഇറങ്ങണ്ടേ?
ഇതിങ്ങനെ പറഞ്ഞിട്ടൊരു ചങ്ങായി, നിങ്ങളെന്തുണ്ട് വില കുറച്ച് പറഞ്ഞിട്ട് ആ വിലക്ക് കൊടുക്കില്ലല്ലേ? അങ്ങനെ മൂപ്പര് പറഞ്ഞ ആ അങ്ങക്ക് തരപ്പാ വിലക്ക്.
പോത്ത് ഇതെന്താ 50 കിലോന്റെ പോത്തും കുട്ടിയല്ലേ?
അമ്പ ഉണ്ടാവോ?
ഉണ്ടാവില്ല, 43.5 ഉണ്ടാവും.
ആ നിക്കാൻ ചേർത്ത്.
അതെന്താ 65 ഉറുപ്പിക കൊടുക്കാം.
65 അല്ല, 75 ഉറുപ്പ്യ ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം വിലയൊക്കെ. പോത്തുകളെല്ലാം വന്നിട്ടാ.
ഇതിനെ കൊടുക്കാനുള്ളല്ല, നിർത്താനുള്ളതാണ്. ഇതിനെ കൊടുക്കാനുള്ളല്ല, ഇതിനെ നിർത്താനുള്ളതാണ്.
എന്തപ്പ കൂടെ നടന്നിട്ട് തന്നെ വെക്കുക? ഒരു ചന്തയിൽ വന്ന ചെറിയ പോത്ത് കച്ചവടക്കാരനാണിത്.
ചോദിച്ചു വിലക്ക് കൊടുക്ക.
ആ ചോദിച്ച വിലക്ക് കൊടുക്കും. ഈ രണ്ട് പോത്തും കുട്ടികളാണ് പോലീസ് കട്ട് ആണ് വെട്ടിയിട്ടുള്ളത്. പോലീസ് കട്ടാണ് വെട്ടിയിട്ടുള്ളത്.
തല എപ്പോഴും ശ്രദ്ധിച്ചോളൂ, അതാണ് എന്റെ അടയാളം.
ആ ആ Police cut model. Aju Alingal, Asalu Alingal. എന്തുണ്ടോ രണ്ടെണ്ണോ? എന്താ രണ്ടെണ്ണം വില വരുന്നു? കച്ചവടം ഇജ്ജ് പഠിക്കണ്ടേ? ഞാൻ പറഞ്ഞോട്, ചന്തത്തെ ചെറിയ കച്ചവടക്കാരനാട്ടാ. ഞാൻ പറഞ്ഞോട്. ഇല്ലേ വില? ഇല്ലേ വില? ഇല്ലേ?
ആ എരുമുണ്ട്, ഏത് എരുമ? ഈ എരുമുണ്ട്.
രണ്ടും കൂടിയാണ് കൊടുത്താളെ. രണ്ടും കൂടിയാ കൊടുക്ക്.
ഞങ്ങളുടെ
മൂപ്പര് കണ്ടതിന് എനിക്ക് കൊടുക്കില്ലല്ലോ. മൂപ്പര് കണ്ടതിന് കൊടുക്കില്ലല്ലോ. അത് കൊടുത്തോ. അതാ പോത്ത് മുട്ടിയാ പയമ്പോത്താ.
ആര് പഞ്ചാക്കേ എന്താ ഇയാൾ പറയുന്നു?
പയമ്പോത്ത് പയമ്പോത്ത് പയമ്പോത്താണ് വേണ.
രണ്ടും കൂടെ എന്താ?
രണ്ടും കൂടി 45 ഉറുപ്പ നാളെ. നിങ്ങൾ ചോദിച്ചോളി. ഞങ്ങൾ പറഞ്ഞതിന് നിങ്ങൾ കൊണ്ടുപോയില്ലല്ലോ. ഇനി നിങ്ങൾ വെക്കുമ്പോ നിങ്ങൾ പറഞ്ഞതിന് ഞങ്ങൾ കൊണ്ടുപോയില്ലല്ലോ. അതല്ല കച്ചവടം.
രണ്ടിനെ വെച്ചോ?
ആ കണ്ടതിന് ചോദിക്കാലോ.
ആഴ്ച കുറച്ച്.
ഹലോ. ആ പിന്നാലെ പോരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നാലെ പോരൂ.
അവിടെ എരുമകളും ഉണ്ട് കേട്ടാ. ഇവിടെ പോത്തും കുട്ടികളും നിൽക്കുന്നുണ്ട്. കുറെ പോത്തും കുട്ടികളും വന്നിട്ടുണ്ട്. അവിടെ പോത്തും ഉണ്ട്. ഇതൊക്കെ എന്താ വില?
അണ്ണന്റെ അണ്ണനോട് ചോദിക്കണം.
പേടസാലിയെ.
നമ്മുടെ രണ്ട് പന്താവൂരുള്ള.
പന്താവൂരല്ല, ഇതൊക്കെ എന്താ വില പറഞ്ഞിട്ട് ചോദിച്ചു നോക്കിയാ.
അതൊക്കെ ചോദിച്ചോ, അതൊക്കെ കാള പുറത്തു പോലെ.
ഏ?
കാള പുറത്തു പോലെ.
കായ കായ പറഞ്ഞ എത്ര?
ഇതാ നമ്മളെ 30,000 റുപ്യ.
ഇത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കണം. 30,000 റുപ്യ പറഞ്ഞ് ഇതൊക്കെ ഉള്ളതന്നല്ലേ?
അതെ, പിന്നെ ഇതാ പണം കുറച്ച് വില.
ആ. പണം കൊളച്ച.
ആ, 45 രൂപ.
പണം കൊളച്ചി പറഞ്ഞ കൊടിന്നിമുറി, മഞ്ഞപ്പോട്ട, ആ രൂപത്തിലൊക്കെ വിടും.
പണമുറിയാണ് വില പറഞ്ഞത്.
ആ.
45 റുപ്യ. നല്ല വളർത്ത് പോത്തും കുട്ടികള് ആണ്.
ആ. ആ.
ഒന്ന് അജു, ഒന്ന് അസലു.
ആ.
ആ.
എവിടെ?
1.20-ന് ചോദിക്കണ്ടത്രേ.
1.20-ന് ഇത് ചോദിക്കുന്നുണ്ട്.
1.20-ന്?
അല്ല, 1.20-ന്.
ആ.
അല്ല, ഞാൻ 1.20-നാവുമ്പോ ഇവിടുന്ന് കണ്ട് തുടങ്ങേണ്ടി വരും.
അല്ല അല്ല, ഈ ഒരു പോത്തും കുട്ടികള്
ഉം.
ഇനി എപ്പനും കൂടെ അല്ലേ കയറ്റി?
250.
250.
ഇതിപ്പോ അന്നെ കയറ്റി തന്നെ ഇതിലുള്ള റീച്ച് പോയി.
എപ്പനും കയറ്റി.
എന്തിനാ
അല്ല, ആ അവനെ കാണണൊക്കെ ഉണ്ടല്ലോ ഇതില്. ഇതാ അപ്പൊ ചന്തയിലുള്ള കൊള്ളന്നൂർ ചന്ത.
പെരുമ്പായ കൊണ്ടെടുക്കണം.
പെരുമ്പിലാ എന്നാ വേണ്ടേ?
ഹലോ.
ഓണാ ഇതിപ്പോ. എത്ര വരാറുണ്ട്? ആ കൊടുക്ക്.
അപ്പാരേ.
ആ.
രണ്ടും കൂടെ വേണോ?
പഴയമുറി പറഞ്ഞു.
പണമുറി 45. ആ, അത് എത്രക്കുണ്ട്? എത്രക്കുണ്ടെന്ന്?
പണത്തിന്റെ അടിയിലൊക്കെ നമ്മൾ നോക്കും.
ആ, പണത്തിന്റെ അടി കൊടുക്ക.
നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അല്ല, അടിയില് പറഞ്ഞാ അടിയിൽക്കിട്ട് വരുമ്പോ കൊറേ ഉണ്ടല്ലോ.
പറയണ്ട്.
ഒന്ന് വരെ എത്തുമല്ലോ.
ആ, ഒന്ന്.
അല്ലേ?
നിങ്ങൾ എന്ത് ചോദ്യം?
ഏതായാലും തട്ടടിക്ക് വരില്ലല്ലോ.
തട്ടറ അടിക്കല്ല, ഇത് പണമുറി പറഞ്ഞ എങ്ങനെയാണ് കൊറേ വരുവേ.
കുറവ് വരും.
അവിടെ ഒരു സ്റ്റോപ്പ് ഇടേണ്ടി വരും.
ഇതിപ്പോ എന്താ ഉണ്ടാവുക ഇനി?
ആ, ഉണ്ടാവണോ നോക്കണ്ട. ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകണമൊക്കെ എന്താ ഉണ്ടാവില്ലേ, അല്ലേ?
അവിടെ നിൽക്കടാ.
അതൊക്കെ പോത്തിന്റെ കാര്യമൊക്കെ അങ്ങനെ ജീവുള്ള സാധന, എപ്പോഴും എന്തും സംഭവിക്കും. ആ, എനിക്ക് പാടത്ത് ഇടുന്നാ തീരും, അതൊന്നും നോക്കണ്ട. ജീവുള്ള സാധനത്തിന് ഒരിക്കലും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ആ, വല്ല വണ്ടിയും കാര്യങ്ങളൊക്കെ ഇഞ്ചൻ പണിയായ മേ ശരിയാക്കേ.
ഇത് ഇഞ്ചമണില്ലല്ലോ.
ആ, ഇത് ഇഞ്ച ഇല്ലല്ലോ, ഇഞ്ചുണ്ട്, അത് ഉള്ളിലാ.
ഇഞ്ചമണില്ലല്ലോ.
ആ.
ഓ, ഇഞ്ചമണി വന്നാ പോയി.
ആ, ഇഞ്ചമണി വന്നാ പോയി. അവിടെ കിടക്കില്ല.
ചന്തയില് കന്ന് കുറവാലോ.
ചന്തയില് കന്ന് പോരാ എനിക്ക്.
അതല്ല.
ഏ?
കന്നല്ല, വണ്ടിക്കാര് കുറവ്.
ആ, അങ്ങനെ പറയും. ഇത് തെറ്റി പറയാ.
കന്ന് കുറവാണെങ്കിൽ എന്റെ കണ്ണിനെന്തെങ്കിലും കുഴപ്പം, തിമിരം ബാധിച്ചിട്ടുണ്ടാവും. കന്ന് കുറവാ പറയുമ്പോ. ആ കുര്യനൊന്ന് കൊണ്ടുപോയി കാണിക്ക്. തിമിരം ബാധിച്ചാ അങ്ങനെ ഉണ്ടാവും. കന്ന് തീരെ കാണില്ല അത്രേ ചന്തയില്.
കാണാല്ലേ?
ഓനിക്ക് കന്നിനെ കാണാനില്ലാന്ന്.
കന്നുണ്ടായിട്ട് കാണാനില്ലാന്നാ
ആ കുര്യനെ കൊണ്ടുപോയി കാണിക്കണോ? രണ്ട് കണ്ണൊന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് പോയി വരണോ? ഇതൊക്കെ കന്ന് തന്നെ. ഇവിടെ മൊബൈലിൽ കാണാനുണ്ട്, പിന്നെ ഓനിക്ക് കാണാനില്ല പറയുമ്പോ. ഇനി പ്രായം കുറക്കണം എന്നാ പറഞ്ഞ്. കൊടുക്കണില്ലേ?
ഒരു 3000 രൂപ മാറ്റി.
കറുപ്പേട്ട ഇടപെടണില്ല.
ചെറിയ വ്യത്യാസം. നമ്മള് 35,000 പറഞ്ഞു.
ഈ ചോദിക്ക.
എന്താ പൈ? ആന പോലത്തുള്ള പയ്യ.
ഇപ്പൊ കുറച്ച് വില കൂട്ടി പറഞ്ഞാ.
പയ്യനെ കാണിങ്ങള്.
പയ്യനെ കണ്ട് പയ്യ ഒരു മണി നീളമുണ്ട്, വലിപ്പമുണ്ട്.
അതുപോലെ.
ആ, അവിടെ നടന്നോ?
120 ഇറച്ചി കിട്ടും.
പാലില്ലേ?
പാലുണ്ട്. പോരെ?
ആ, മതി.
വലിയ മാറ്റമില്ല.
കറുപ്പേട്ടാ ചോദിച്ചൂടുണ്ട്. ആ, അത് ചോദിക്കും, ഒക്കെ ചോദിക്ക്. ചന്തയുള്ള എല്ലാം ചോദിച്ചോളി, ചോദിക്കൽ നിർത്തണ്ട.
അതില്ല, അതെന്തേലും ചെയ്തരാം. അത് മൂപ്പർക്കറിയാം. അത് ഞാൻ പറഞ്ഞത് ഇതാക്കി തരാം.
പയ്യ കച്ചോടാ, പയ്യ കച്ചോടാട്ടാ. വളർത്താനാ? ഏ, വളർത്താളാ?
വല്ലയിലൊന്നും കാണാനില്ല.
ആ, ഒക്കെ കാണും. അതിന്റെ ഇടയിൽ ഏതേലൊക്കെ ഉണ്ടാവും, ഒളിഞ്ഞിരിക്ക പോയി. പുറത്തേക്ക് കൊണ്ടുവരണോ?
നിങ്ങൾ പയ്യനെ പിടിക്കണില്ല, തീരെ പിടിക്കണില്ല.
പൊടി പയ്യനെ പിടിക്കും. പയ്യ കച്ചവടം ചെയ്യുമ്പോഴാണ് പിടിക്കേ.
ഞാൻ എപ്പോഴും നിങ്ങളെ നോക്കുമ്പോ നിങ്ങളെ പോത്ത് കച്ചവടം മാത്രമേ.
ആ, അത് പയ്യ ചിലവർക്കേ പയ്യ വേണ്ടത്രേ. പയ്യ ഇത് മെനക്കെട് കറക്കണോ ആന്നൊക്കെ പറഞ്ഞിട്ടേ പയ്യനെ വിട്ട് കാണിച്ചു കൊടുക്ക്. ഇന്ന് കറുപ്പട്ടന്റെ കച്ചവടാ. എന്തോ?
കുട്ടികളെ കൊടുത്ത രണ്ടു മൂന്ന് ആൾക്കാരോട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പോത്തുകുട്ടികള് അവിടെ ഉണ്ട്.
ഉണ്ടാ? എത്ര ഉണ്ട് പിന്നെ അവിടെ?
അവിടെ ഇനി രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നുണ്ട് നല്ല പോത്തുകുട്ടികള്. ഇതാ ഇവിടെ പയ്യ കച്ചവടം ചെയ്യല്ല.
അപ്പൊ കൊടുത്താ?
അത് പോവാണ്. ആ, കൊടുക്ക.
ഇല്ലേ? ആയില്ലേ? ആയില്ലേ?
വാങ്ങിച്ചില്ല വെറുതെ.
കൈ കച്ചവടാണ്.
പയ്യ തരാന്ന്. ഏ ഇതിന്റെ
ബജ്ജിയാ? ബജ്ജി എന്തായാലാ? ബജ്ജി ആ. എത്ര? 15 റുപ്യ. മൂരി കുട്ടികളാ?
15.5 വേലിയാ പറഞ്ഞു.
എത്ര?
15.5 വേലി.
15.5 മേനിയാ?
ആ.
നാല് മൂരി കുട്ടികള് 15.5 മേനി വില പറയണേ.
ആ, പറഞ്ഞത്.
അപ്പൊ എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റിന് കൊടുക്കും.
അഡ്ജസ്റ്റ്മെന്റിന് കൊടുക്കൂ.
ആ.
ഒരു 14.5 കൊടുക്കൂ.
14.5 കൊടുക്കൂല. അതിന്റെ അടിയിൽ കൊടുക്കൂല.
അതിന്റെ അടി 14 കൊടുക്കൂ. ആ, അതിന്റെ അടി കൊടുക്കില്ല.
അതിന്റെ അടിയിൽ കൊടുക്കൂല.
അതിന്റെ അടി കൊടുക്കില്ല.
അപ്പൊ പിന്നെ എളുപ്പാവും.
ആ.
അല്ലേ?
ആ, എളുപ്പമായിട്ടല്ല, അതിനുള്ള മുതലില്ല നോക്ക്.
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടാ?
മുതലുണ്ട്. മുതലുണ്ട്. മുതല് ഭയങ്കരല്ലേ? ആ, മുതലുണ്ട്. 14.5 മേനി. ഇനി 14-നും കൊടുക്കുന്നാറിന്. ആ, 14-നും കൊടുക്കുന്നാറിന്. ആ ആ, 15.5 മേനൊക്കെ പറയണ്ടേ. ആ, കുറഞ്ഞു വന്നാ 13 മണിക്കെത്തുവോ? ഇല്ലേ? എത്തില്ലല്ലേ? അത് മുതലാവില്ലല്ലേ?
എടോ, മറ്റോന്റെ കട്ടുണ്ടല്ലോ.
കട്ടുണ്ടിരാണെങ്കിൽ 5000 റുപ്യ കൊടുത്തൂടെ അല്ലേ? എന്നാ ലാഭ.
എന്നാലാവാ.
ഞാൻ നോക്കി എന്നപ്പോ അതിലിടക്കിപ്പോ വേറെ ഒന്നിനെ പിടിച്ചെന്നിരുന്നല്ലോ. അതാരെ കൊണ്ടുപോയി?
ആ ഒരു പയ്യല്ലേ.
ആ പിടിച്ചു വലിച്ചോണ്ടവേ.
അതാ കറവുള്ള വിൽക്കണട്ടാ. നല്ല കൊടുക്കി.
ഈ പൈക്കുട്ടി ഉണ്ടായിക്കൊള്ളു, ഈ പൈക്കുട്ടി ഉണ്ടായിക്കൊള്ളു. നിങ്ങൾ
ഞങ്ങൾ അടുക്കണില്ലല്ലോ.
കൊടുക്കി, അടുപ്പിച്ചു കൊടുക്കി, അടുപ്പിച്ചു കൊടുക്കി, ഒക്കെ അടുപ്പിച്ചു കൊടുക്കി. ആ പയ്യല്ല പയ്യ. അത് തള്ള പയ്യല്ലല്ലോ, ഇനി കുട്ടി പയ്യല്ലേ. ആ കൈ കൊടുക്കി, കൈ കൊടുക്കി, കൈ കൊടുക്കി. ആ ബൈ ബൈ കുട്ടിയുടെ കച്ചവടാ. ആ ആ ഇതാക്ക് കൊടുക്ക്. ആ ആ നല്ല വൈക്കുട്ട, നല്ല വൈക്കുട്ട. ആ വാ, വാലൊക്കെ ഉണ്ട്. വാലും മോഡലാ. കൊടുത്തില്ലേ? കൊടുത്തോളി.